ഫോട്ടോഷൂട്ടിന് എത്തിയ നടിയോട് നഗ്നയായി നിൽക്കാൻ എല്ലാം കഴിഞ്ഞപ്പോൾ നടിയായോ? ആഗ്രഹിച്ചത് നടിയാകാൻ തന്നെയായിരുന്നു. അതിനായി എന്തിനും തയ്യാറായിട്ടായിരുന്നു വന്നതും. ഫോട്ടോഷൂട്ടിനെത്തിയപ്പോൾ അർദ്ധനഗ്നയാകാനാണ് ആദ്യം പറഞ്ഞത്. മോഹം അഭിനയമായതുകൊണ്ട് അത് ചെയ്യുക തന്നെ ചെയ്തു. ഈ വെളിപ്പെടുത്തൽ നടത്തിയത് മില കൂനിസാണ്. ഇത് ഹോളിവുഡ് cinema രംഗത്ത് വൻ വാദപ്രതിവാദത്തിന് ഇടയാക്കുമെന്നാണ് cinema രംഗത്തുള്ളവർ പറയുന്നത്. സംവിധായകരും നിർമ്മാതാക്കളും നടിമാർക്ക് അവസരം നൽകണമെങ്കിൽ ശരീരം പങ്കിടുന്ന കാസ്റ്റിംഗ് കൗച്ചിന് തയ്യാറാകണം. ഈ വ്യവസ്ഥ എന്നും സിനിമയിലുണ്ട്. ഇന്നും അത് തുടർന്നു പോരുന്നു. നടിമാരായി കഴിഞ്ഞവർ ഒത്തിരി പേർ ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഓസ്കർ അവാർഡ് നേടിയ Black Swan, Forgetting Sarah Marshall, The Book of Eli, Max Payne തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയ നടിയാണ് മില കുനിസ. സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും ആഗ്രഹപ്രകാരം സ്ത്രീകൾ നഗ്നകളായി ചൂടൻ രംഗങ്ങളിൽ അഭിനയിക്കണമെന്നും ഒരു ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കേട്ട് കേട്ടി താമസിച്ചുള്ള ഈ വാർത്ത പറഞ്ഞത്. ഫോട്ടോഷൂട്ടിനെത്തിയപ്പോൾ അർദ്ധനഗ്നയാകാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഹോളിവുഡിൽ പിന്നെ നീയില്ലെന്നും പറഞ്ഞു. സെക്സിസമാണ് ഹോളിവുഡിനെ നയിക്കുന്നതെന്നും എന്തു ചെയ്തു കൊടുത്താലും എങ്ങനെ അഭിനയിച്ചാലും പ്രതിഫലത്തിന്റെ കാര്യം വരുമ്പോൾ നടന്മാരുടെ പകുതി പ്രതിഫലത്തിന്റെ അരികിൽ പോലും എത്തില്ല നടിമാർക്ക് കിട്ടുന്നതെന്നും മില കുനിസ തുറന്നു പറയുന്നു. ഇതാരെല്ലാം ഏറ്റെടുക്കുമെന്ന് കാത്തിരുന്നു കാണാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.